Amrutveni life kit presents daily news പ്രഭാത വാർത്തകൾ. Powered by Pulimoottil Silks, K S F E, in association with Joy Alukkas.
ഇത്തവണ ഫസ്റ്റ് അടിക്കില്ലേ നമ്മള്? കുട്ടികൾക്കൊക്കെ പെയിൻ ശല്യം ഉണ്ടാകും. അതുകൊണ്ട് ലൈസ് കിറ്റ് ഉപയോഗിച്ച് ക്ലാസ്സിൽ വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ലൈസ്കിറ്റ് ലൈസ് റിമൂവർ, പെയിൻ ശല്യത്തിൽ നിന്നും ഉടനടി ആശ്വാസം.
നമസ്കാരം, ഞാൻ Daisy Biju. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് September മൂന്ന് ബുധനാഴ്ച. സുഡാനിലെ ദർഫർ മേഖലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ ഒരു ഗ്രാമം പൂർണ്ണമായി ഒഴുകിപ്പോകുകയും ആയിരത്തിലധികം പേർ മരിക്കുകയും ചെയ്തു. വടക്കൻ തർസേൻ ഗ്രാമത്തിലെ ഒരാൾ മാത്രമാണ് ജീവനോടെ ശേഷിക്കുന്നതെന്നാണ് സുഡാൻ ലിബറേഷൻ ആർമി വ്യക്തമാക്കിയത്. രക്ഷാപ്രവർത്തനം നടത്താൻ കഴിയാത്ത വിധം ഒറ്റപ്പെട്ടിരിക്കുകയാണ് ഈ മലയോര പ്രദേശം. അതിനാൽ രക്ഷാപ്രവർത്തനങ്ങൾക്ക് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സഹായം തേടിയിരിക്കുകയാണ് സുഡാൻ ലിബറേഷൻ ആർമി. രണ്ടു വർഷം നീണ്ട ആഭ്യന്തര യുദ്ധമുണ്ടാക്കിയ പട്ടിണി മൂലം കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി പേർ ഇവിടെ മരിച്ചതായി റിപ്പോർട്ടുണ്ടായിരുന്നു. സർക്കാർ സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ പ്രതിപക്ഷ പങ്കാളിത്തത്തിന് യു ഡി എഫ് ഉപാധി വയ്ക്കുമെന്ന് റിപ്പോർട്ടുകൾ. മുൻപെടുത്ത നിലപാടുകൾ തെറ്റായിപ്പോയെന്ന് സമ്മതിച്ച് സർക്കാർ പരസ്യമായി തിരുത്തട്ടെയെന്ന് യു ഡി എഫ് ഉന്നയിക്കാനാണ് സാധ്യത. സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്ന കേസിൽ സർക്കാർ നിലപാട് തിരുത്തി സത്യവാങ്മൂലം നൽകി തെറ്റ് സമ്മതിക്കുന്ന വിധത്തിലേക്ക് സർക്കാർ പരസ്യ നിലപാടെടുത്താൽ അയ്യപ്പ സംഗമവുമായി സഹകരിക്കാമെന്ന നിലപാടായിരിക്കും യു ഡി എഫ് സ്വീകരിക്കുക. കേരള സർക്കാർ സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ ദില്ലി ലഫ്റ്റനന്റ് ഗവർണർ വി കെ സക്സേന പങ്കെടുക്കും. ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ ഇന്നലെ നടന്ന യോഗത്തിലാണ് ഭക്തരുടെ പങ്കാളിത്തം സംബന്ധിച്ച പ്രാഥമിക വിവരങ്ങൾ അവതരിപ്പിച്ചത്. കേന്ദ്രമന്ത്രിമാരുടെയും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മന്ത്രിമാരുടെയും പങ്കാളിത്തം സംബന്ധിച്ച് അടുത്തയാഴ്ചയോടെ പൂർണ്ണമായ ചിത്രം ലഭിക്കും. ആഗോള അയ്യപ്പ സംഗമത്തിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള അയ്യപ്പ ഭക്തരുടെയും പങ്കാളിത്തം ഉറപ്പായി. ശബരിമല യുവതി പ്രവേശന വിഷയം അടഞ്ഞ അധ്യായമല്ലെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. അത്തരത്തിൽ പറഞ്ഞൊഴിയുന്ന സി പി എം നേതൃത്വം അയ്യപ്പ ഭക്തരെ വീണ്ടും അപമാനിക്കുകയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും സംസ്ഥാന സർക്കാരിനും ഭക്തരോട് അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ പമ്പയിലെ സമ്മേളനത്തിന് മുൻപ് ശബരിമലയിലെ ആചാരങ്ങൾക്കെതിരായി സുപ്രീം കോടതിയിൽ നൽകിയിരിക്കുന്ന സത്യവാങ്മൂലം പിൻവലിക്കണമെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ആവശ്യപ്പെട്ടു. ശബരിമല ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നതിനായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ഔദ്യോഗികമായി ക്ഷണിച്ച് Thiruvithamkoor Devaswom board. Devaswom board president P S Prashanth Thiruvananthapuram cantonment ഹൌസിലെത്തി ക്ഷണക്കത്ത് നൽകി. എന്നാൽ വസതിയിലെത്തിയ Devaswom board president P S പ്രശാന്തിനെ പ്രതിപക്ഷ നേതാവ് കാണാൻ കൂട്ടാക്കിയില്ല. തുടർന്ന് കത്ത് ഓഫീസിലേൽപ്പിച്ച ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മടങ്ങുകയായിരുന്നു.
സംസ്ഥാന സർക്കാരിന്റെ ഓണം വാരാഘോഷത്തിന് ഇന്ന് തുടക്കം. വാരാഘോഷം ഇന്ന് വൈകിട്ട് ആറിന് കനകക്കുന്ന് നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. സെപ്റ്റംബർ ഒൻപതിന് ഓണം വാരാഘോഷത്തിന് സമാപനം കുറിച്ച് വൈകിട്ട് മാനവീയം വീഥിയിൽ നിന്നാരംഭിക്കുന്ന ഘോഷയാത്ര governor Rajendra Vishwanath Arlekar flag off ചെയ്യും. ഗവർണറുമായുള്ള പിണക്കം വിട്ട് മന്ത്രിമാർ രാജ്ഭവനിലെത്തി. മന്ത്രിമാരായ V Sivankutty, P A Muhammad Riyas എന്നിവരാണ് രാജ്ഭവനിൽ നേരിട്ടെത്തി ഗവർണർ രാജേന്ദ്ര ആർലേക്കറെ കണ്ടത്. സർക്കാരിന്റെ ഓണം ഘോഷയാത്രയ്ക്ക് ഔദ്യോഗികമായി ക്ഷണിക്കുകയും ചെയ്തു. ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം ഓണക്കോടിയും സമ്മാനിച്ചാണ് മന്ത്രിമാർ രാജ്ഭവനിൽ നിന്നും മടങ്ങിയത്. സംസ്ഥാനത്തെ ഏറ്റവും പുതിയ കാലാവസ്ഥാ പ്രവചനം പ്രകാരം തിരുവോണ ദിവസമായ സെപ്റ്റംബർ അഞ്ചിന് സംസ്ഥാനത്തെ ഒരു ജില്ലയിലും പ്രത്യേക മഴ മുന്നറിയിപ്പുകൾ പുറപ്പെടുവിച്ചിട്ടില്ല. എന്നാൽ ഉത്രാട ദിവസമായ നാളെ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്നും മഞ്ഞ അലർട്ട് ഉണ്ടായിരിക്കും. സപ്ലൈകോയുടെ വിൽപ്പനശാലകളിൽ നിന്ന് ഇന്നും നാളെയും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കോ അതിലധികമോ സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന ഉപഭോക്താക്കൾക്ക് ഒരു ലിറ്റർ വെളിച്ചെണ്ണ അൻപത് രൂപ വിലക്കുറവിൽ സ്പെഷ്യൽ ഓഫറായി ലഭിക്കുന്നതാണ്. ഒരു ലിറ്ററിന് മുന്നൂറ്റി എൺപത്തൊൻപത് വിലയുള്ള വെളിച്ചെണ്ണയാണ് മുന്നൂറ്റി മുപ്പത്തിയൊൻപത് രൂപ വിലയ്ക്ക് ഈ ദിവസങ്ങളിൽ വിതരണം ചെയ്യുന്നതെന്ന് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. നെൽകർഷകർക്കുള്ള സംസ്ഥാന ഉൽപാദന ബോണസിന് നൂറ് കോടി രൂപ മുൻകൂർ അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ. ഈ വർഷം സംഭരിച്ച നെല്ലിന്റെ സംസ്ഥാന ഉൽപാദന ബോണസ് വിഹിതം പൂർണ്ണമായും അനുവദിച്ചിരുന്നു. ഇതിനു പുറമെയാണ് ഇപ്പോൾ നൂറ് കോടി രൂപ മുൻകൂർ അനുവദിച്ചത്. മിനിമം താങ്ങുവില പദ്ധതിക്ക് കീഴിൽ സംസ്ഥാനം സംഭരിക്കുന്ന നെല്ലിന്റെ വില നൽകേണ്ടത് കേന്ദ്ര സർക്കാരാണ്. എന്നാൽ ആ തുക നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ ഉൽപാദന ബോണസ് മുൻകൂർ നൽകാൻ തീരുമാനിച്ചത്. വയോജന രംഗത്ത് എൽ ഡി എഫ് സർക്കാർ മുന്നോട്ട് വെച്ച വലിയൊരു സ്വപ്നം യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് രാജ്യത്താദ്യമായി രൂപീകരിക്കപ്പെട്ട വയോജന കമ്മീഷൻ ഇന്ന് ചുമതലയേൽക്കും. മുൻ രാജ്യസഭാംഗവും കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിലടക്കം പല മേഖലകളിൽ ശ്രദ്ധേയമായ സംഭാവനകൾ അർപ്പിച്ച സാമൂഹ്യ പ്രവർത്തകനുമായ കെ സോമപ്രസാദ് ചെയർപേഴ്സണായ അഞ്ചംഗ കമ്മീഷനാണ് ഇന്ന് സ്ഥാനമേൽക്കുന്നത്. സമ്മേളനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും.
സുന്ദരിപ്പൂവേ, പൂത്തുമ്പികളെ. ചിരി ചിരി ചെറു ചിരി, ഓ ഓ ഓ, പൊളി പൊളി അടിപൊളി.
തകതിത്തിത്താരാരോ തകതികതിത്താരാ.
Pulimoottil Silks presents Unskippable Onam Collections. Starts at just rupees two double nine.
Malappuram വിരുദ്ധ പരാമർശവുമായി S N D P general secretary Vellappally Natesan വീണ്ടും രംഗത്ത്. മലപ്പുറം പറയുന്നത് ഏറ്റുപാടുന്ന കുഞ്ഞിരാമന്മാരാണ് കോൺഗ്രസ് എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്. മുസ്ലിങ്ങൾ മതഭരണം വേണമെന്നാവശ്യപ്പെടുന്നവരാണെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസ്താവനയിലാണ് വെള്ളാപ്പള്ളി നടേശൻ വീണ്ടും വർഗീയ സ്വഭാവമുള്ള പരാമർശം നടത്തിയത്. എന്നാൽ വെള്ളാപ്പള്ളി നടേശന്റെ തിട്ടൂരമല്ല ഇവിടെ നടപ്പാക്കുന്നതെന്ന് തിരിച്ചടിച്ച് മുസ്ലിം ലീഗ് നേതാവ് എം കെ മുനീറും രംഗത്തെത്തി. ഇടുക്കി കട്ടപ്പന ഇരുപത് ഏക്കറിലുള്ള ആയുർധാര എന്ന സിദ്ധവൈദ്യശാല ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അടച്ചുപൂട്ടാൻ ആരോഗ്യവകുപ്പ് നോട്ടീസ് നൽകി. വെരിക്കോസ് വെയിൻ ഉൾപ്പെടെയുള്ള ഗുരുതര രോഗങ്ങൾക്ക് അശാസ്ത്രീയമായ രീതിയിൽ നൽകുന്ന ചികിത്സ മൂലം മറ്റാരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുവെന്ന് ചികിത്സ തേടിയവരുടെ പരാതി സംബന്ധിച്ചുള്ള വാർത്തയെ തുടർന്നാണ് നടപടി. തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള അന്തിമ വോട്ടർ പട്ടികയിൽ രണ്ട് ദശാംശം എട്ട് മൂന്ന് കോടി വോട്ടർമാർ ഇടം പിടിച്ചു. പുരുഷ വോട്ടർമാർ ഒന്ന് ദശാംശം മൂന്ന് മൂന്ന് കോടിയും സ്ത്രീ വോട്ടർമാർ ഒന്ന് ദശാംശം നാല് ഒൻപത് കോടിയും പ്രവാസി വോട്ടർമാർ രണ്ടായിരത്തി എൺപത്തിയേഴ് പേരും ട്രാൻസ്ജെൻഡർ വോട്ടർമാർ ഇരുന്നൂറ്റി എഴുപത്തി ആറ് പേരുമാണ് ഉള്ളത്. രണ്ടായിരത്തി ഇരുപതിൽ ഉണ്ടായിരുന്നത് രണ്ട് ദശാംശം ഏഴ് ആറ് കോടി വോട്ടർമാരായിരുന്നു. അന്തിമ വോട്ടർ പട്ടിക കണക്കിൽ നേരിയ വ്യത്യാസത്തിന് സാധ്യതയുണ്ടെന്നും കരട് വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നത് രണ്ട് ദശാംശം ആറ് ആറ് കോടി വോട്ടർമാരായിരുന്നുവെന്നും കമ്മീഷൻ അറിയിച്ചു. സംസ്ഥാനത്തെ കാരുണ്യ സുരക്ഷാ പദ്ധതിക്കും കാരുണ്യ ബെനവലന്റ് ഫണ്ട് പദ്ധതിക്കുമായി നൂറ്റി ഇരുപത്തിനാല് ദശാംശം ആറ് മൂന്ന് കോടി രൂപ അനുവദിച്ചതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. എഴുപത്തഞ്ച് ദശാംശം ആറ് ആറ് കോടി രൂപ കാരുണ്യ സുരക്ഷാ പദ്ധതിക്കും നാൽപ്പത്തൊൻപത് ദശാംശം മൂന്ന് കോടി രൂപ കാരുണ്യ ബെനവലന്റ് ഫണ്ട് പദ്ധതിക്കുമായാണ് അനുവദിച്ചത്. ഈ തുക പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആശുപത്രികൾക്ക് നൽകിയതായും മന്ത്രി പറഞ്ഞു. മറുനാടൻ മലയാള എഡിറ്റർ ഷാജൻ സ്കറിയയെ ആക്രമിച്ച കേസിൽ നാല് പ്രതികൾക്കും ജാമ്യം. തൊടുപുഴ പോലീസ് ബംഗളൂരുവിൽ നിന്ന് പിടികൂടിയ മാത്യൂസ് കൊല്ലപ്പള്ളി, ടോണി, ഷിയാസ് അക്ബർ എന്നിവർക്കാണ് തൊടുപുഴ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ജാമ്യം അനുവദിച്ചത്. നാലു പേർക്കുമെതിരെ വധശ്രമം, അന്യായമായി തടഞ്ഞുവയ്ക്കൽ, മർദ്ദനം തുടങ്ങിയ വകുപ്പുകളായിരുന്നു തൊടുപുഴ പോലീസ് ചുമത്തിയിരുന്നത്. എന്നാൽ ആശുപത്രി രേഖകൾ പ്രകാരം ഗുരുതരമായ പരിക്കില്ലെന്നും വധശ്രമം നിലനിൽക്കില്ലെന്നും പ്രതിഭാഗം അഭിഭാഷകൻ വാദിച്ചു. ഇതേ തുടർന്നാണ് കോടതി നാലു പേർക്കും ജാമ്യം അനുവദിച്ചത്. തിരുവനന്തപുരം ശിശുക്ഷേമ സമിതിയിൽ കുട്ടികളെ ഉപദ്രവിച്ച കേസിൽ പുറത്താക്കിയ ആയമാർക്ക് വീണ്ടും നിയമനം. പിരിച്ചുവിട്ട ഒൻപത് ആയമാരിൽ ആറുപേരെയാണ് വീണ്ടും സർക്കാർ നിയമിച്ചത്. സി പി എം ഇടപെടലിനെ തുടർന്നാണ് ആറു പേർക്കും വീണ്ടും സർക്കാർ നിയമനം നൽകിയത്. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് തിരുവനന്തപുരം ശിശുക്ഷേമ സമിതിയിൽ രണ്ടര വയസ്സുകാരിയെ ആയമാർ ക്രൂരമായി മർദ്ദിച്ച സംഭവമുണ്ടായത്.
കോഴിക്കോട് ജില്ലാ കളക്ടർക്കെതിരെ ഡി സി സി രംഗത്ത്. അന്തിമ വോട്ടർ പട്ടിക ഇറങ്ങുന്നതിന് തലേദിവസം ചക്കിട്ടപ്പാറ പഞ്ചായത്തിന്റെ വാർഡ് വിഭജനം വീണ്ടും നടത്തിയെന്നും വാർഡ് വിഭജനം പൂർത്തിയായതിനു ശേഷം വീണ്ടും വാർഡ് വിഭജനം നടത്തിയത് എങ്ങനെയെന്നും അതിന് അധികാരമുണ്ടോയെന്നും D C C president advocate K Praveenkumar ചോദിച്ചു. സി പി എമ്മിന് അനുകൂലമായാണ് വാർഡ് വീണ്ടും വിഭജനം നടത്തിയതെന്നും ജില്ലാ കളക്ടർ സി പി എമ്മിന്റെ ഏജന്റാണോ എന്ന് സംശയമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. യുവജനങ്ങളിൽ വർദ്ധിച്ചുവരുന്ന അപ്രതീക്ഷിത ഹൃദയസ്തംഭന മരണങ്ങളിൽ Kerala Government Medical Officers Association ആശങ്ക രേഖപ്പെടുത്തി. അപ്രതീക്ഷിത ഹൃദയസ്തംഭനം ഉണ്ടാകുമ്പോൾ അടിയന്തരമായി നൽകേണ്ട കാർഡിയോ പൾമണറി റീസസിറ്റേഷൻ പോലുള്ള ജീവൻ രക്ഷാ മാർഗങ്ങളെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് അവബോധം നൽകണമെന്ന് K G M O A സർക്കാരിനോട് ആവശ്യപ്പെട്ടു. എരഞ്ഞിപ്പാലത്തെ ആൺസുഹൃത്തിന്റെ വാടക വീട്ടിൽ വിദ്യാർത്ഥിനി ആയിഷ റഷ ജീവനൊടുക്കിയ സംഭവത്തിൽ ആൺസുഹൃത്ത് ബഷീറുദ്ദീൻ അറസ്റ്റിൽ. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. വാട്സാപ്പ് ചാറ്റുകളിൽ നിന്ന് അന്വേഷണ സംഘത്തിന് തെളിവുകൾ കിട്ടിയതിന് പിന്നാലെയാണ് അറസ്റ്റ്. പീഡനക്കേസിൽ അറസ്റ്റിലായതിന് പിന്നാലെ നാടകീയ രംഗങ്ങൾ സൃഷ്ടിച്ച് പഞ്ചാബിലെ A A P M L A. സനൌറിൽ നിന്നുള്ള എം എൽ എ ആയ ഹർമീത് പഠാൻ മജ്ര പോലീസുകാർക്ക് നേർക്ക് വെടിയുതിർത്ത് രക്ഷപ്പെട്ടു. ഹർമീദിനെ ഇന്നലെ രാവിലെയാണ് പോലീസ് പീഡനക്കേസിൽ കർണാലിൽ വെച്ച് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകവെ എം എൽ എയും അനുയായികളും ചേർന്ന് പോലീസിന് നേർക്ക് വെടിയുതിർക്കുകയായിരുന്നു. രണ്ട് വാഹനങ്ങളിലായി രക്ഷപ്പെടാൻ ശ്രമിച്ച സംഘത്തെ ഒരു പോലീസുകാരൻ തടയാൻ ശ്രമിച്ചപ്പോൾ വാഹനം ഇടിപ്പിച്ച ശേഷം ഓടിച്ചു പോയതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ദില്ലി കലാപത്തിലെ ഗൂഢാലോചന കേസിൽ ജാമ്യം നിഷേധിച്ചുകൊണ്ടുള്ള ദില്ലി ഹൈക്കോടതി ഉത്തരവിന്റെ വിശദാംശങ്ങൾ പുറത്ത്. ഉമറിന്റെയും ഷർജീലിന്റെയും പങ്ക് ഗുരുതരമാണെന്ന് ഉത്തരവിൽ ചൂണ്ടിക്കാട്ടുന്നു. നിയന്ത്രണമില്ലാത്ത പ്രതിഷേധം അനുവദനീയമല്ലെന്നും വർഗീയമായി ഒരു വിഭാഗത്തെ സംഘടിപ്പിക്കാൻ ശ്രമം നടത്തിയെന്നും അക്രമത്തിനുള്ള ഗൂഢാലോചന അഭിപ്രായ സ്വാതന്ത്ര്യമല്ലെന്നും ജാമ്യം നിഷേധിച്ചുകൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവിൽ ചൂണ്ടിക്കാണിക്കുന്നു.
കൺഗ്രാചുലേഷൻസ്, മിടുക്കിയാട്ടോ.
പൈലറ്റ് ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
ചെലവ് എത്രയാന്ന്?
കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ പ്ലസ് ടു കഴിയില്ലേ? കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
K S F E harmony ചിട്ടികൾ.
K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
പ്രധാനമന്ത്രിക്കും പ്രധാനമന്ത്രിയുടെ അമ്മയ്ക്കുമെതിരെ അസഭ്യ മുദ്രാവാക്യം വിളിച്ചതിനെതിരെ എൻ ഡി എ നാളെ ബീഹാറിൽ ബന്ദിന് ആഹ്വാനം നൽകി. വോട്ടർ അധികാർ യാത്രയിൽ തന്റെ അമ്മയെ അസഭ്യ മുദ്രാവാക്യം വിളിച്ചത് രാജ്യത്തെ എല്ലാ അമ്മമാർക്കും അപമാനമാണെന്നും ബീഹാറിലെ ജനത ഇത് പൊറുക്കില്ലെന്നും നരേന്ദ്രമോദി നേരത്തെ പറഞ്ഞിരുന്നു.
ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ സമയപരിധി നിശ്ചയിച്ചതിനെക്കുറിച്ചുള്ള രാഷ്ട്രപതിയുടെ റഫറൻസിൽ വാക്കാൽ നിരീക്ഷണവുമായി സുപ്രീംകോടതി. ചില സംഭവങ്ങളുടെ പേരിൽ ഗവർണർക്കും രാഷ്ട്രപതിക്കും സമയപരിധി നിശ്ചയിക്കാനാകില്ലെന്ന് സുപ്രീംകോടതി വ്യക്തമാക്കി. കാലതാമസം നേരിടുന്ന കേസുകളുണ്ടെന്നും അത്തരം സംഭവങ്ങളിൽ കോടതിയെ സമീപിക്കാമെന്നും പറഞ്ഞ സുപ്രീംകോടതി ഇതിന്റെ പേരിൽ അധികാരങ്ങൾക്ക് സമയപരിധി നിശ്ചയിക്കാൻ കഴിയില്ലെന്ന് വാക്കാൽ പരാമർശിച്ചു. കന്നഡ വികാരത്തെ വ്രണപ്പെടുത്തിയെന്ന ആരോപണത്തിൽ ലോക ചാപ്റ്റർ വൺ ചന്ദ്രയിലെ ഒരു ഡയലോഗിൽ മാറ്റം വരുത്തുമെന്ന് നിർമ്മാതാക്കൾ. ഡയലോഗ് കന്നഡ വികാരത്തെ വ്രണപ്പെടുത്തണമെന്നുദ്ദേശിച്ച് മനഃപൂർവ്വമുള്ളതായിരുന്നില്ലെന്ന് ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വേഫറർ ഫിലിംസ് പ്രസ്താവനയിൽ അറിയിച്ചു. സംഭവത്തിൽ ഖേദം പ്രകടിപ്പിക്കുന്നതായും കമ്പനി അറിയിച്ചു. തെലുങ്കാന മുൻ മുഖ്യമന്ത്രിയും ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവുമായ കെ ചന്ദ്രശേഖർ റാവുവിന്റെ മകൾ കെ കവിതയെ ബി ആർ എസ് പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. പാർട്ടി വിരുദ്ധ പ്രസ്താവനകളുടെ പേരിലാണ് നടപടി. കാലേശ്വരം ജലസേചന പദ്ധതി അഴിമതിയിൽ മുതിർന്ന നേതാക്കൾക്ക് പങ്കുണ്ടെന്ന് കവിത ആരോപിച്ചിരുന്നു. നിലവിൽ B R S M L സിയാണ് K കവിത. പാകിസ്ഥാനിൽ കനത്ത മഴയും വെള്ളപ്പൊക്കവും ദുരിതം വിതയ്ക്കുന്നതിനിടെ പ്രളയത്തെ ഒരു ദൈവാനുഗ്രഹമായി വിശേഷിപ്പിച്ച് പാക് പ്രതിരോധ മന്ത്രി ഖവാജ ആസിഫ്. പ്രളയജലം അഴുക്കുചാലുകളിലേക്ക് ഒഴുക്കിവിട്ട് കളയരുതെന്നും പകരം വീപ്പകളിലും പാത്രങ്ങളിലും ശേഖരിക്കണമെന്നും അദ്ദേഹം ജനങ്ങളോട് ആവശ്യപ്പെട്ടു. പാക് വാർത്താ ചാനലായ ദുനിയ ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് മന്ത്രിയുടെ വിവാദ പരാമർശം. അഫ്ഗാനിസ്ഥാനിലുണ്ടായ ഭൂകമ്പത്തിൽ മരിച്ചവരുടെ എണ്ണം ആയിരത്തി നാനൂറ് കവിഞ്ഞു. സഹായം തേടി താലിബാൻ സർക്കാർ അന്താരാഷ്ട്ര സമൂഹത്തോട് അഭ്യർത്ഥിച്ചു. ആറ് തീവ്രതയുള്ള ഭൂകമ്പം പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന കിഴക്കൻ കുനാർ പ്രവിശ്യയിലുടനീളമുള്ള മുഴുവൻ ഗ്രാമങ്ങളെയും തകർത്തു. നിരവധി പേർ ഇപ്പോഴും അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നതിനാൽ മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് നിഗമനം. രണ്ട് വ്യത്യസ്ത നിയമസഭാ മണ്ഡലങ്ങളിലെ വോട്ടർ പട്ടികയിൽ പവൻ ഖേരയുടെ പേരുണ്ടെന്ന് കണ്ടെത്തിയതിന് പിന്നാലെ കോൺഗ്രസ് നേതാവ് പവൻ ഖേരയ്ക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ച് ന്യൂഡൽഹിയിലെ ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസ്. എന്നാൽ താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും രണ്ടാമതൊരു വോട്ടർ ലിസ്റ്റിൽ കൂടി പേരുണ്ടെന്ന കാര്യം ബി ജെ പി ആരോപണം ഉന്നയിച്ചപ്പോഴാണ് അറിയുന്നതെന്നും പവൻ ഖേര പ്രതികരിച്ചു. വോട്ടർ പട്ടികയുടെ സമഗ്രത നിലനിർത്തുന്നതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരാജയപ്പെട്ടെന്ന് സമ്മതിച്ചിരിക്കുകയാണെന്നും പവൻ ഖേര വ്യക്തമാക്കി. പാകിസ്ഥാനുമായുള്ള തങ്ങളുടെ അടുത്ത ബന്ധം കാരണം ആഗോള വേദികളിൽ ഇന്ത്യ പ്രതികാരം ചെയ്യാൻ ശ്രമിക്കുകയാണെന്ന് അസർബൈജാൻ. ഷാങ്ഹായ് സഹകരണ സംഘടനയിൽ പൂർണ്ണ അംഗത്വത്തിനുള്ള ശ്രമം ഇന്ത്യ തടഞ്ഞുവെന്ന് അസർബൈജാൻ ആരോപിച്ചു. ഇന്ത്യ ബഹുരാഷ്ട്ര നയതന്ത്ര തത്വങ്ങൾ ലംഘിക്കുകയാണെന്ന് അസർബൈജാൻ മാധ്യമങ്ങൾ ആരോപിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാനെ പിന്തുണച്ചതിനാലാണ് ഇന്ത്യ പ്രതികാര നടപടികൾ സ്വീകരിക്കുന്നതെന്നും ഇവർ കുറ്റപ്പെടുത്തി.
സൈനിക പരേഡിൽ പങ്കെടുക്കാൻ കിം ജോങ് ഉൻ ഇന്നലെ സ്വകാര്യ ബുള്ളറ്റ് പ്രൂഫ് ട്രെയിനിൽ ചൈനയിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന് ശേഷമുള്ള കിമ്മിന്റെ ആദ്യ വിദേശ യാത്രയാണ് ഇത്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായും റഷ്യൻ നേതാവ് വ്ളാഡിമിർ പുടിനുമായും കിം കൂടിക്കാഴ്ച നടത്തും. ചൈനയിൽ നടന്ന പരിപാടിയിൽ കിമ്മിനൊപ്പം വിദേശകാര്യമന്ത്രി ചോ സോൺ ഹുയിയും മറ്റ് മുതിർന്ന ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നതായി വിദേശകാര്യ മന്ത്രാലയ ഉദ്യോഗസ്ഥന്റെ പ്രസ്താവനയെ ഉദ്ധരിച്ച് ഔദ്യോഗിക Korean Central News Agency report ചെയ്തു. ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ക്രൂഡ് ഓയിലിന്റെ വിലയിൽ കൂടുതൽ വിലക്കിഴിവ് നൽകി റഷ്യ. ബാരലിന് മൂന്ന് ഡോളർ മുതൽ നാല് ഡോളർ വരെ വിലക്കിഴിവാണ് നൽകുന്നത്. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിന് യു എസ് ഇന്ത്യയ്ക്കുമേൽ ഉയർന്ന താരിഫ് ചുമത്തുന്നതിനിടെയാണ് ഈ വിലക്കിഴിവെന്നത് ശ്രദ്ധേയമാണ്. ഇന്ത്യയുമായുള്ള റഷ്യയുടെ ബന്ധത്തെ ബഹുമാനിക്കുന്നുവെന്ന് പറഞ്ഞ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് തങ്ങൾക്കും റഷ്യയുമായി ശക്തമായ ബന്ധം സ്ഥാപിക്കാൻ താൽപര്യമുണ്ടെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ നേരിട്ടറിയിച്ചെന്ന് റിപ്പോർട്ടുകൾ. പുടിനെ ഷഹബാസ് ഷെരീഫ് ബീജിംഗിൽ വെച്ച് കണ്ടപ്പോഴാണ് ഇക്കാര്യം അറിയിച്ചത്. ദക്ഷിണേഷ്യൻ മേഖലയിലെ റഷ്യയുടെ സമതുലിതമായ നിലപാടിനും പാകിസ്ഥാൻ നന്ദി അറിയിച്ചു. പാർലമെന്റ് അംഗങ്ങൾക്കുള്ള വേതനവും ഹൌസിംഗ് അലവൻസും കുത്തനെ വർദ്ധിപ്പിച്ചതിന് പിന്നാലെ ഇന്തോനേഷ്യയിൽ പൊട്ടിപ്പുറപ്പെട്ട സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിൽ മരിച്ചവരുടെ എണ്ണം എട്ടായി. ഒരാഴ്ചയിലേറെയായി തുടരുന്ന പ്രതിഷേധങ്ങളും അക്രമങ്ങളും അടിച്ചമർത്താനായി സർക്കാർ ശ്രമിക്കുന്നുണ്ടെങ്കിലും അയവില്ലെന്നാണ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിന് വേണ്ടി വാർത്തകൾ വായിച്ചത് Daisy Biju.
Daily news live dot in വാർത്തകൾ വിരൽ തുമ്പിൽ.